Hello guys, it's me Adi. Athi's mini വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ക്ഷേത്ര കാഴ്ചകളിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ പള്ളിയോടം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ ഇതെവിടെയെന്ന്? യെസ്, ഇത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളും പരബ്രഹ്മനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ചതുർബാഹു പ്രതിഷ്ഠയാണ്. സമാനമായ പ്രതിഷ്ഠ ഗുരുവായൂർ ക്ഷേത്രത്തിലും ഉണ്ട്. തിരുവാറന്മുളയപ്പൻ എന്ന് ഇവിടുത്തെ ഭഗവാൻ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട അഞ്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ആറടിയിലധികം ഉയരം വരുന്ന വിഗ്രഹം തൻ്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ പ്രതിഷ്ഠയുള്ളത് ആറന്മുളയിലാണ്. ക്ഷേത്രം ആറന്മുള പഞ്ചായത്തിലും ക്ഷേത്രം മുൻഭാഗം മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലുമാണ്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന ആറന്മുള വള്ളസദ്യ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. തിരുവോണത്തോണിയും അഷ്ടമിരോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. ആറന്മുള കണ്ണാടി അതീവ പ്രശസ്തമാണ്. ഏതൊരു കേരളീയനും ഈ ആറന്മുള കണ്ണാടിയെപ്പറ്റി അത്യാവശ്യം അറിവുകളൊക്കെ ഉണ്ടാകും. ഒന്നുമില്ലെങ്കിൽ കേട്ടിട്ടെങ്കിലും ഉണ്ടാവും, അല്ലേ? ഏകദേശം അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ സ്വന്തമായുള്ള ക്ഷേത്രം. ചിങ്ങം പിറന്നാൽ പിന്നെ ഉത്സവ നാളുകൾക്ക് തുടക്കമായി. കർക്കിടകം മുതൽ തുലാം വരെ നീളുന്ന കണ്ണിറഞ്ഞ കാഴ്ചകൾ. തിരക്കേറിയതിനാലും ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ ചിങ്ങമാസവുമാണല്ലോ, വണ്ടി പാർക്ക് ചെയ്യുക എന്നത് അതീവ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. റോഡിൻ്റെ പക്കത്തായി കാർ ഒതുക്കി ഞാൻ നടക്കാൻ തുടങ്ങി. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലൂടെ കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും തിരക്ക് കൊണ്ട് അത് കഴിഞ്ഞില്ല. ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ പേർ കടവിലേക്കുള്ള പടവുകളിൽ കയറുന്നത് കണ്ടപ്പോൾ ഞങ്ങളും അങ്ങോട്ടേക്ക് പോയി. പടവുകളിലും പരിസരങ്ങളിലുമായി ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. വെമ്പാല, മംഗലം, മാലക്കര തുടങ്ങിയ കരകളുടെ പള്ളിയോടങ്ങളിൽ ആളുകൾ തുഴഞ്ഞ് വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ അമരത്ത് നെറ്റിപ്പട്ടം വെച്ച് അലങ്കരിച്ച് തുഴകളിൽ വെള്ളത്തെ വകഞ്ഞ് അവർ പഴമയുടെ പുതുമ സൃഷ്ടിക്കുകയായിരുന്നു.
ക്ഷേത്രത്തിൽ ഒരറ്റത്തായി വഞ്ചിപ്പാട്ടിൻ്റെ ഓരോ താളത്തെ പറ്റിയും വഞ്ചിപ്പാട്ടിനെ പറ്റിയും ഒക്കെ വിവരിച്ചുകൊണ്ട് ഒരു പ്രമുഖൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
മാത്രം ഗണമെട്ടെണ്ണം.
ആരാണെന്നൊന്നും എനിക്ക് വ്യക്തമല്ല. ഈ തിരക്കുകൾക്കിടയിലും അവിടെ വിവാഹങ്ങളും നടക്കുന്നുണ്ടായിരുന്നു എന്നതാണ് എനിക്ക് ശരിക്കും അത്ഭുതം തോന്നിച്ച കാര്യം. അവിടെ അതിൻ്റേതായ തിരക്കുകളും ഉണ്ടായിരുന്നു. ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്രത്തോളം കാര്യങ്ങളാണ് ഇന്നൊരു ദിവസം നടന്നു കഴിയുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയുണ്ടായി. ഒപ്പം നല്ല പോലെ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും വകവെക്കാതെ ആളുകൾ ശ്രീ പാർത്ഥസാരഥിക്ക് മുമ്പിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ഓരോ കാഴ്ചകൾക്കുമായി. ധാരാളം പറകളിൽ കരകളുടെ പേരുകൾ രേഖപ്പെടുത്തി നെല്ല് നിറച്ച് പൂക്കുല വെച്ച് വിളക്കുകൾ കത്തിച്ചു വെച്ച് വള്ളപ്പാട്ടുകളുടെ താളത്തിൽ പാർത്ഥസാരഥിക്ക് മുമ്പിൽ ഓരോ കരക്കാരും അവരവരുടെ കാഴ്ചകൾ ഒരുക്കുകയായി. ഓരോ കരക്കാരും ഓരോ തവണയും വന്ന് വള്ളപ്പാട്ടുകൾ പാടി അടുത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള ഊഴം ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. തിരുവാറന്മുളയപ്പനെ കാണാൻ ചിങ്ങമാസത്തിൽ തന്നെ വന്നത് എന്തായാലും അത്രത്തോളം നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാഴ്ചകളിൽ നിറഞ്ഞ് വർണ്ണമനോഹരമായി അങ്ങനെ ക്ഷേത്രം ദൂരദേശത്ത് നിന്ന് പോലും ആളുകൾ കാണാൻ വന്നിരിക്കുന്നു. ഓരോ കരയുടെയും വള്ളപ്പാട്ടുകൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിക്കുകയുണ്ടായി. ശരിക്കും എന്ത് അത്ഭുതമാണെന്നോ, ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ഈ കാഴ്ച ഒന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. കണ്ടില്ലേ, മഴ ആണ് എങ്കിൽ പോലും അതൊന്നും വകവെക്കാതെ അവരെല്ലാം തങ്ങളുടെ വഴിപാടുകൾ നടത്തുന്നതിനായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പതിവിലുമധികം സന്തോഷമുണ്ടായി എനിക്ക്. എൻ്റെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ആഗ്രഹമാണ് ആറന്മുള ക്ഷേത്രത്തിലേക്ക് വരണമെന്നും ഇവിടെ വളരെ പ്രശസ്തമായ ഒരു വള്ളസദ്യയുണ്ട്, അത് യുനെസ്കോ അംഗീകാരത്തിനായി ശുപാർശ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ആ പ്രമുഖ വള്ളസദ്യ രുചിക്കണമെന്നും.
ഇന്ന് അത് സാധ്യമായി. കാരണക്കാരൻ എൻ്റെ പ്രിയ സുഹൃത്തും മാലക്കരയുടെ ഭാഗവുമായ അഖിൽ നാരായണനാണ്. യാദൃശ്ചികമായി ക്ഷേത്രത്തിൽ വെച്ച് കാണുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചിൽ ലാസ്റ്റ് കണ്ടതാണ് അഖിലിനെ. എൻ്റെ കോളേജ് കാലഘട്ടത്തിൽ ഞാൻ എൻ സി സിയിലുണ്ടായിരുന്നു. എൻ സി സിയിൽ നിന്ന് എനിക്ക് കിട്ടിയ സുഹൃത്ത് ഇന്ന് എൻ്റെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് കാരണമായിരിക്കുന്നു. വിവാഹത്തിനായി നാട്ടിലെത്തിയ അഖിൽ ക്ഷീണം പോലും വകവയ്ക്കാതെ ക്ഷേത്രത്തിലേക്ക് വന്നത് എൻ്റെ ആഗ്രഹം നടക്കപ്പെടണമെന്നുള്ളത് കൊണ്ടാകാം. അങ്ങനെ എനിക്കും എൻ്റെ ഒപ്പം വന്ന മമ്മിക്കും ആൻറ്റിമാർക്കും എൻ്റെ മകനും മാലക്കരയുടെ കൂപ്പണിൽ ആ വിഭവസമൃദ്ധമായ സദ്യ വള്ളപ്പാട്ടിൻ്റെ താളത്തിനൊപ്പം രുചിക്കാൻ കഴിഞ്ഞു. മൂന്ന് മണിയോളം അമ്പലത്തിൽ തന്നെ ചിലവഴിച്ചു. എട്ട് വർഷത്തോളം കാത്തിരുന്ന ആഗ്രഹം സാഫല്യമായ സന്തോഷത്തിൽ ഞാൻ മടങ്ങുകയാണ്, ഇനിയും വരുമെന്ന മറ്റൊരാഗ്രഹവുമായി.